നിങ്ങൾക്കൊരു കാര്യം കേൾക്കണം. ഒരു സബ്സ്ക്രൈബറിനെ എന്നോട് പ്രണയം. അതും കേട്ടോണം. വിവാഹം നിശ്ചയം കഴിഞ്ഞൊരു വ്യക്തി, എന്നെ സഹോദരി അനുജത്തി എന്ന് വിളിച്ചൊരു വ്യക്തി. ആ അനുജത്തി എന്ന വിളിയിലും സഹോദരി എന്ന വിളിയും ഞാൻ വിശ്വസിച്ചു, അത് സത്യം. പക്ഷേ അതിന്റെ പിന്നാലെ ദാ വരുന്നു, നമുക്ക് പ്രണയിക്കാം. എന്റെ മോൻ പെണ്ണ് കെട്ടാറായി, എന്റെ മോളെ കെട്ടിച്ചയക്കാറായി. അതും നിങ്ങൾ മെയിനായിട്ടും കൂടെ ഒന്ന് ഓർത്തോണം, വിവാഹ നിശ്ചയം കഴിഞ്ഞൊരു വ്യക്തിയാണെന്ന്. അപ്പോൾ ആ പെണ്ണിനോട് കാണിക്കുന്ന വിശ്വാസമേ, ഇവനൊക്കെ പെണ്ണ് കെട്ടി ആ പെണ്ണിനെ നോക്കുന്നാണോ? വിവാഹം കഴിച്ചു കഴിഞ്ഞാലും അത് പേരിന് വേണ്ടി മാത്രം ഒരിടത്തിരിക്കും. ഇപ്പം ഞാനല്ലെങ്കിൽ വേറൊരു പെണ്ണ്. എന്തായാലും അവന്റെ അക്കൗണ്ട് ഞാൻ ബ്ലോക്ക് ചെയ്തു കേട്ടോ. എന്റെ പൊന്നേ, ഇങ്ങനെ കുറേ പ്രണയിക്കാൻ മുട്ടി നിൽക്കുന്ന വിവാഹ നിശ്ചയം കഴിഞ്ഞ കുറേ സഹോദരന്മാർ. അതിന്റെ ജീവിതം, ആ പെണ്ണിന്റെ ജീവിതം കോഞ്ഞാട്ടെ ആവാതിരുന്നാൽ മതി. കഷ്ടം.